സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് എല്ലാ മാസവും 1600 രൂപ വീതം ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മാസവും റിസർവ് ബാങ്ക് കടപ്പത്ര ലേലത്തിലൂടെയൊക്കെ കടമെടുപ്പ് നടത്തിയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക സർക്കാർ കണ്ടെത്തുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. വർഷത്തിൽ 1 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം വാർഷിക വരുമാനമുള്ളവർക്കായി സർക്കാർ നൽകുന്ന ഒരു ക്ഷേമ പെൻഷൻ തുക ധാരാളം അനർഹരായവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏതാനും വർഷങ്ങളായി സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. അതിനെ തുടർന്ന് സർക്കാർ നടത്തിയ ചില പരിശോധനകളിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻ ഗുണഭോക്താക്കളുമൊക്കെ പെൻഷൻ വാങ്ങിയെടുക്കുന്നതായി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ അനർഹരായവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി യഥാർത്ഥ ഗുണഭോക്താക്കളെ മാത്രം ഉൾപ്പെടുത്തി പെൻഷൻ പട്ടിക രൂപീകരിക്കുവാൻ സംസ്ഥാന ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി എല്ലാ വർഷത്തിലും ഒരിക്കൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നടപ്പാക്കാറുണ്ട്. 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടന്നു വരികയാണ്. ഓരോ വർഷത്തിലെയും വാർഷിക മസ്റ്ററിംഗ് നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്നതിനാൽ സർക്കാരിന് ഇത് വലിയൊരു നേട്ടമായിരിക്കും. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിന് സർക്കാർ അനുവദിച്ച സമയം. പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പെൻഷൻ ഗുണഭോക്താക്കൾ കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഈ വർഷം മസ്റ്ററിങ്ങിനേക്കാൾ കൂടുതൽ പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോവുക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം പൂർത്തിയാക്കുമ്പോൾ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. കൂടാതെ പെൻഷൻ ലഭിക്കുന്നവരുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തുന്ന നടപടികളും ഉണ്ടാകും. അതനുസരിച്ച് പെൻഷൻ ലഭിക്കുന്ന ആൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ ആവരുത് എന്നുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ കുറവുള്ള വീടാണെങ്കിലും എസിയുള്ള ആധുനിക സൗകര്യവും പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നതാണ്. അതുപോലെ 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിലധികമോ ചക്രവാഹനമുള്ളവരും സ്വന്തമായോ അല്ലെങ്കിൽ കുടുംബത്തിലോ വ്യക്തികൾക്കോ പെൻഷൻ നിഷേധിക്കപ്പെടും. വാഹനം സ്വന്തം പേരിൽ ആവണമെന്നില്ല. മക്കളുടെയോ പേരിലാണെങ്കിലും വീട്ടിൽ വാഹനം ഉണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ തടസ്സപ്പെടും. അതുപോലെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാവരുത് എന്നതാണ്. പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് ഈ നിയമം ബാധകമല്ല. അതുപോലെ ആദായ നികുതി അടക്കുന്നവരാണെങ്കിലും ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നതാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷമായിരിക്കും ശക്തമായ രീതിയിലുള്ള നടപടികൾ ആരംഭിക്കുക. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം 20-ന് ശേഷം ആരംഭിക്കും. ഈ മാസം 1600 രൂപ വീതമായിരിക്കും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. കുടിശ്ശിക 3200 രൂപ വരെ വൈകാതെ തന്നെ തീർക്കുമെന്നാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 1000 600 രൂപ വീതം തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഒരു മാസത്തെ തുകയിൽ ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഈ വർഷം തന്നെ കുടിശ്ശിക പെൻഷനായ 3200 രൂപ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാർ പദ്ധതി. മറ്റൊരറിയിപ്പ്, ശമ്പള പരിഷ്കരണം വൈകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ഇടക്കാല ആശ്വാസം പ്രഖ്യാപിച്ചു സർക്കാർ തയ്യാറാവണമെന്ന് കൃഷ്ണ MLA ആവശ്യപ്പെട്ടു. കേരള NGO association Wayanad ജില്ലാ പ്രവർത്തകൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.